തൃശ്ശൂർ വെള്ളിക്കുളങ്ങര ശാസ്താംപൂവം ആദിവാസി കോളനിയിലെ രണ്ട് കുട്ടികളെ കാണാതായി. കാണാതായത് രണ്ടാം തീയതി രാവിലെ പത്ത് മണിയോടെയാണ്. കാടർ വീട്ടിൽ കുട്ടൻ്റെ മകൻ സജി കുട്ടൻ, രാജശേഖരൻ്റെ മകൻ അരുൺകുമാർ എന്നിവരെയാണ് കാണാതായത്. ഇവരുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, ഈ കുട്ടികൾക്കായുള്ള അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു ഇപ്പോൾ?
കെ പി, രണ്ടാം തീയതി മുതലാണ് കുട്ടികളെ കാണാതായിട്ടുള്ളത്. ഈ കാണാതായതിനു ശേഷം ഈ വീട്ടുകാരൊക്കെ തന്നെ ബന്ധുക്കളുടെ വീട്ടിലോ അല്ലെങ്കിൽ കാടിനുള്ളിൽ മറ്റെവിടെയെങ്കിലും പോയതാവാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. ഈ മേഖല ഏകദേശം വെള്ളികുളങ്ങര ശാസ്താംപൂവം വനവാസി കോളനിയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ രണ്ടു ദിവസമൊക്കെ കാടിനുള്ളിലൊക്കെ പോയിട്ട് വരുന്നതാണ്. പക്ഷേ ഇത്രയും ദിവസമായിട്ടും, അതായത് രണ്ടാം തീയതി കാണാതായി, അതിനുശേഷം ഇത്രയും ദിവസമായിട്ടും കുട്ടികൾ മടങ്ങി വരാത്തതോടെയാണ് ഈ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. വെള്ളിക്കുളങ്ങര പോലീസ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ അറിയിക്കാമെന്ന് തന്നെയാണ് പോലീസും നൽകുന്ന വിവരം. എന്തായാലും ഇപ്പോൾ ഈ കുട്ടികളുടെ മാതാപിതാക്കളൊക്കെ തന്നെ വലിയ വിഷമത്തിലാണ്. ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാടർ വീട്ടിൽ കുട്ടന്റെ മകനായിട്ടുള്ള സജിക്കുട്ടൻ പതിനഞ്ച് വയസ്സാണുള്ളത്. അതുപോലെ രാജശേഖരന്റെ മകൻ അരുൺകുമാർ എന്ന് പറയുന്നത് എട്ട് വയസ്സുള്ള കുട്ടിയാണ്. ഈ രണ്ട് കുട്ടികളെയാണ് കാണാതായിട്ടുള്ളത്. ഇവരെ അന്വേഷിച്ച് ഇപ്പോൾ പോലീസും അതുപോലെ തന്നെ നാട്ടുകാരും സജീവമായി തന്നെ ഉണ്ട്. എന്തായാലും കുട്ടികൾ എങ്ങോട്ടാണ് പോയതെന്നതിനെ കുറിച്ച് ഈ വീട്ടുകാർക്കോ അല്ലെങ്കിൽ കോളനിവാസികൾക്കോ തന്നെ യാതൊരുവിധ ധാരണയുമില്ല. ബന്ധുക്കളുടെ ആരുടെയും വീട്ടിൽ പോയിട്ടില്ല എന്ന് തന്നെയാണ് ഈ മാതാപിതാക്കൾ പറയുന്നത്. അവർ വിചാരിച്ചു വെച്ചിരുന്നത് ഈ ബന്ധുക്കളുടെ വീട്ടിലായിരിക്കും കുട്ടികൾ ഉണ്ടായിരുന്നത്. എന്നാൽ അവരുടെയൊക്കെ വീട്ടിൽ പോയി പരിശോധിച്ച സമയത്തും അല്ലെങ്കിൽ ഇവർ വനവാസി വിഭാഗം ആയതുകൊണ്ട് തന്നെ ഈ കുട്ടികളെ കാണാതായതിനു ശേഷം ഇത്രയും ദിവസം കഴിഞ്ഞാണ് പരാതി നൽകുന്നത്. അതുവരെ ഇവർ കുട്ടികൾ മടങ്ങി വരുമെന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇത്രയും ദിവസമായിട്ടും കുട്ടികൾ മടങ്ങി വരാത്തതോടെയാണ് ഈ മറ്റ് നാട്ടുകാരെയൊക്കെ അറിയിച്ചുകൊണ്ട് ഇപ്പോൾ വെള്ളിക്കുളങ്ങര പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. എന്തായാലും പോലീസ് ഇത് സംബന്ധിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. K P.